മാമി തിരോധാന കേസ് അന്വേഷണം ഏറ്റെടുക്കും മുൻപ് ക്രൈംബ്രാഞ്ച് സംഘം മാമിയുടെ മകളുടെ മൊഴി രേഖപ്പെടുത്തി. കോഴിക്കോട് മാങ്കാവിലെ ഭർത്തൃ വീട്ടിൽ വെച്ചാണ് മൊഴിയെടുത്തത്. തുടർന്ന് മാമി ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും മകളും ക്രൈംബ്രാഞ്ച് ഐജിയുമായി കൂടിക്കാഴ്ച നടത്തി.
മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാന കേസ് അന്വേഷണം നാളെയാണ് ക്രൈംബ്രാഞ്ച് ഔദ്യോഗികമായി ഏറ്റെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി നാളെ നേരത്തെ കേസ് അന്വേഷിച്ച പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘവും ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തും. കേസ് ഡയറി അടക്കമുള്ള രേഖകൾ കൈമാറും. ഇതിനു മുന്നോടിയായാണ് ഇന്ന് കോഴിക്കോട് മാങ്കാവിലെ ഭർത്തൃവീട്ടിലെത്തി മാമിയുടെ മകൾ അദീബ നൈനയുടെ മൊഴി ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തിയത്. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് DYSP U പ്രേമന്റെ നേതൃത്വത്തിലായിരുന്നു 2 മണിക്കൂറോളം നീണ്ട മൊഴിയെടുപ്പ്. തുടർന്ന് വൈകുന്നേരമാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾക്കൊപ്പമെത്തി മാമിയുടെ മകൾ അദീബ നൈന ക്രൈംബ്രാഞ്ച് IG P പ്രകാശിനെ കണ്ടത്. കൂടിക്കാഴ്ചയിൽ നേരത്തെ കേസ് അന്വേഷിച്ച നടക്കാവ് പോലീസിന്റെ വീഴ്ചകൾ ഉൾപ്പെടെ ഇവർ ക്രൈംബ്രാഞ്ച് IGയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
പരാതി കൊടുത്തിട്ടില്ല, മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇനി അവർ പിന്നെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാര്യങ്ങളൊക്കെ IGയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ എഫിഷ്യൻ്റായിട്ട് അവരുടെ ടീം അന്വേഷിക്കുന്നതാണ് പറഞ്ഞത്.
നടക്കാവ് പോലീസായിരുന്നു ആദ്യം കേസ് അന്വേഷിച്ചിരുന്നത്. പിന്നീട് കുടുംബം ആക്ഷേപമുന്നയിച്ചതോടെ പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുത്ത കേസിൽ ഒരു പുരോഗതിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന് അന്വേഷണ ചുമതല ഏൽപ്പിച്ചത്. Keralavision News, Kozhikode.